ഇസ്ലാം എന്ന് പറയുന്ന ഈ അമ്മയുടെ ഭാഷയിൽ പറയുന്ന ഹിന്ദിക്കാരൻ, അവൻ തന്നെയാണ് അമ്മയുടെ മകൻ.
അന്ന് അവനെ കൊണ്ടുവരുമ്പോ ഇങ്ങനെ ഇരുന്ന ഈ കണ്ടത്തിൽ ഒഴുവാൻ ഒറ്റത്തോർത്ത് കൊടുത്ത് നടത്തി ചെളിയുള്ള ഇത്രയുള്ളൊരു മനുഷ്യനായിരുന്നു അവൻ.
യഥാർത്ഥ അല്ല, ഞാൻ ചോദിച്ചത്,
അപ്പൊ ഞാൻ പറഞ്ഞു ആ പ്രതിനെ പിടിക്കുമ്പോ എന്നെ ഒന്ന് കാണിച്ചു തന്നെ.
അല്ല, അമ്മ കണ്ടപ്പോ ചോദിച്ചതല്ല, ഇവൻ തന്നെയാണ് ഒരുപക്ഷെ ജിഷയെ കൊന്നതെന്ന് അമ്മ വിശ്വസിക്കുന്നുണ്ടോ?
അതെനിക്ക് പറയാൻ പറ്റില്ല.
പറ്റുന്നില്ല.
ഇവിടെ ജുഡീഷ്യന്മാര് രണ്ടുപേര് പറഞ്ഞേറ്റ് ഈ അവസാനം ഈ അവസാനം പറഞ്ഞ അവനെ തൂക്കി കൊല്ലാൻ പോവാന്ന് പറഞ്ഞു.
ഇവൻ തന്നെയാണെന്ന് പറഞ്ഞു.
പിന്നീട് കുറച്ച് ദിവസം കേൾക്കുമ്പോഴാണ് അവന്റെ തൂക്കർ മാറ്റി എന്ന് കിട്ടും. അപ്പൊ ഞാൻ അതിന്റെ പിറ്റേ ദിവസം കൊണ്ടുപോയി പരാതിയും കൊണ്ട് ചെന്നു ഹൈക്കോർട്ടില്. അപ്പൊ എന്നെ ഇവരങ്ങോട്ട് കയറ്റി വിടൂലാണ്ടായി, അവിടെ പ്രശ്നങ്ങളായി. അപ്പൊ മോളിലും മോളിലുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു, സാർമാരെ, ഇവരെന്നെ തടുക്കാണ്, എന്റെ കൊച്ചിനെ കൊന്നിട്ട് ഇത്രയും വർഷമായി.
അമ്മയുടെ ആഗ്രഹം ഏതാണ്ട് ഇപ്പോ ഒരു രണ്ടായിരത്തി പതിനാറിലാണ് സംഭവം അല്ലയോ?
ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി. അതെനിക്കറിയാം.
നടന്ന ഈ ഒരു വലിയ അരും കൊല, അരും കൊല എന്ന് പറയുമ്പോൾ അമ്മയുടെ മകളെ മൃഗീയമായി പീഡനത്തിന് ഇര ഇരയാക്കിയതിനു ശേഷം കൊലപ്പെടുത്തുന്ന ആ ഒരു കേസിലെ പ്രതിക്ക് മരണശിക്ഷ വിധിച്ച വിവരമാണ് പറയുന്നത്. അവൻ ശരിക്കും അതിനുള്ള അർഹനാണോ? തീർച്ചയായും അർഹൻ തന്നെയാണല്ലോ.
ഇവിടെ ശരിക്കും പറഞ്ഞിരിക്കുന്ന അവന്റെ പേരിൽ ഒരുപാട് കുറ്റപത്രം ചുമത്തിയേക്കാണ്.
ആണ്. ആ
ജുഡീഷ്യൻ അവിടെ പറയുന്നുണ്ടല്ലോ,
അവനെ അവനെ എത്രയും പെട്ടെന്ന് തൂക്കിക്കൊല്ലണമെന്ന് തന്നെയാണ് നമ്മുടെ
എനിക്ക് എന്റെ അഭിപ്രായം. പറ്റുമെങ്കിൽ എൻ്റെ കൈ കൊണ്ട് എന്നെ പിളക്കയിലും അവൻ അവനെ എനിക്ക് ഞെക്കി കൊല്ലണം. അതിനുള്ള സന്ദർഭം തരികയാണെങ്കിൽ എൻ്റെ പിള്ളേനെ തീറ്റിച്ച വേദന അവൻ തിന്നണം. അതെൻ്റെ കയ്യാലെ തന്നെ എനിക്ക് അവനെ ഞെക്കി കൊല്ലണം. അതിന് ഞാൻ പോലീസുകാർ തരികയാണെങ്കിൽ ആ മജിസ്ട്രേറ്റും ജുഡീഷ്യന്മാർ ഈ പത്ത് വർഷം വരെ എൻ്റെ കൊച്ചിനെ കൊന്നിട്ട് ഇന്ന് വരെ ഈ പ്രതിനെ തൂക്കി കൊല്ലാതെ നല്ല ചിക്കൻ ബിരിയാണിയും മറ്റും ബിരിയാണിയൊക്കെ തിന്ന് പുറത്ത് ജീവിക്കണില്ല എന്നുള്ളൂ. ജയിലിലാണെങ്കിലും അവൻ നല്ല സ്വാതന്ത്ര്യനായിട്ട് ജീവിക്കുന്നു. എന്താ അതിന്റെ അർത്ഥം?
അവനെ ശരിക്കും തൂക്കി കൊല്ലാതെ അമ്മയുടെ കയ്യിൽ അമ്മ അവനെ ഞെക്കി കൊല്ലും. അവനെ മകളോട് കാണിച്ച
എനിക്ക് ആൾക്കാരെ കെട്ടിയിട്ട് തരികയാണെങ്കിൽ പബ്ലിക്കായിട്ട് അവനെയും കൊല്ലും.
പക്ഷെ നമ്മുടെ നിയമവ്യവസ്ഥ അതിനെ അനുവദിക്കുന്നില്ലല്ലോ.
ഇവിടെ നിയമം എന്ത് നിയമം? ഇവിടെ എന്ത് നിയമം? ഇവിടെ എന്ത് നീതി? ഏത് അമ്മമാർക്കാണ് ഇവിടെ നീതി കിട്ടിയേക്കണത്? ഏത് അമ്മമാർക്കാണ് ഇവിടെ നിയമം കിട്ടിയേക്കണത്? വയനാടൊക്കെ എത്ര കുഞ്ഞുങ്ങൾ മരിച്ചു, എത്ര മക്കൾ മരിച്ചു, എത്ര ഭർത്താക്കന്മാര്, ആണുങ്ങൾ, സഹോദരങ്ങൾ, അച്ഛൻ അമ്മമാരൊക്കെ മരിച്ചു. ഇവിടെ എന്ത് നീതി കിട്ടിയിട്ടുണ്ട് അവർക്കൊക്കെ, ഞങ്ങൾക്കൊക്കെ? ഈ വയനാട് നടന്ന സംഭവം, ഒമ്പത് വയസ്സായി കൊച്ചിനെ കൊന്നത്, ഞങ്ങൾക്കൊക്കെ എന്ത് നീതി കിട്ടിയിട്ടുണ്ട്? ഇപ്പൊ പത്ത് വർഷം തികയാൻ പോവാണ്. നരേന്ദ്രമോദി മന്ത്രി അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. എൻ്റെ കൊച്ചിനെ കൊന്നവരെ കൊല്ലണം. അമീർ ഇസ്ലാമാന്നും പറഞ്ഞിപ്പോ പത്ത് വർഷം തികയാൻ പോവാണ്. ഇനി എനിക്കിതൊന്നും സഹിച്ചു നിൽക്കാൻ പറ്റില്ല. അനവധി പണങ്ങൾ പിരിച്ചുണ്ടാക്കിയിട്ടുണ്ട്. അത് നരേന്ദ്രമോദിയായിട്ട് ഈ കണക്കുകളും കാര്യങ്ങളും എല്ലാം കണ്ടെത്തി ജനങ്ങളെല്ലാവരും പൈസ ചോദിച്ചു തുടങ്ങി. ഞാൻ ഇത്രയും പൈസ ഒന്നും ചെലവാക്കി ജീവിച്ചിട്ടുമില്ല.
അപ്പം അതുകൊണ്ട് എൻ്റെ കയ്യിൽ ജനങ്ങളോട് പിരിച്ച കാശുകളെല്ലാം അവരുടെ കയ്യിലാണ്. അന്ന് പോയപ്പോൾ കളക്ടർ, ജില്ലാ കളക്ടർ പറഞ്ഞ, നമ്മുടെ എറണാകുളം കാക്കനാട് കളക്ടർ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, പത്ത് കൊല്ലം ആകുമ്പോൾ ചേച്ചിക്ക് കാശ് വരെ, ഇപ്പം കാശിൻ്റെ ആവശ്യമില്ലല്ലോ അങ്ങനെയും ചോദിച്ചാണ് ജില്ലാ കളക്ടർ പോയേ. എൻ്റെ എറണാകുളം എറണാകുളം കാക്കനാട് കളക്ടറേറ്റിലെ കളക്ടർ പറഞ്ഞത്, എൻ്റെ മോൾക്ക് മരിച്ചപ്പോൾ ഒക്കെ ഞങ്ങളെ സഹായിച്ചിട്ടൊക്കെ ഉണ്ട്, നല്ല സാറാന്ന് ഇന്ന് വരെയും വിശ്വസിച്ച് ജീവിച്ചു. വർഷം പത്തായി തുടങ്ങി. ഈ പത്ത് വർഷമായിട്ടും എനിക്ക് യാതൊരു ഉപകാരവും പിന്നെ ഇല്ല.
ഇവനെ കൊല്ല തൂക്കിക്കൊല്ലുന്നതുമില്ല. അവന്റെ വറസ് വധശിക്ഷ.
പക്ഷെ അമീർ ഇസ്ലാമിനെ തൂക്കിക്കൊല്ലണം. അവനെ എനിക്ക് തൂക്കിക്കൊല്ലാൻ തന്ന അത്രയും കോടിക്കണക്കിന് ഇത് ദൈവം പുണ്യം, കോടിക്കണക്കിന് പുണ്യം ഈ ലോകത്തെല്ലാ ജനങ്ങൾക്കും കിട്ടും. എല്ലാ സ്ത്രീകൾക്കും അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാ കുഞ്ഞു കുട്ടികൾക്ക് വരെയും ഒരു പേടി സ്വപ്നമാണ് നമ്മുടെ ഈ രാജ്യം. കാരണം ഗൾഫ് രാജ്യത്താണെങ്കിൽ ഒരു തെറ്റ് ചെയ്താൽ അപ്പം അപ്പം തന്നെ അവരെ ശിക്ഷിക്കേണ്ടതാണെങ്കിൽ ശിക്ഷിച്ച് അങ്ങ് നീക്കം ചെയ്യുക. നമ്മുടെ ഇന്ത്യ കേരളത്തിനകത്ത് മാത്രം ഇതെന്തുകൊണ്ട് ഇങ്ങനെ കള്ളത്തരം ചെയ്ത് ആർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മറ പിടിച്ചിരിക്കുന്നു? എത്ര അമ്മമാരും എത്ര അച്ഛന്മാരും എത്ര കൂടപ്പുറപ്പുകളെയും വയനാട് സംഭവത്തിൽ മരിച്ച് വെള്ളത്തിൽ കൂടെ ഒഴുകും ചെളിയിലും എത്ര നാളുകൂടിയാണ് അർജുനൻ എന്ന് പറഞ്ഞ ആളുടെ ശരീരം കിട്ടിയത്.
അമ്മ, അത് അതല്ല ഞാൻ ചോദിച്ചത്.